അപ്പനും മകനുമായിരുന്ന ബന്ധത്തിൽ നിന്ന് ആദാം പാപം ചെയ്തത് മുഖാന്തിരം അപ്പന്റെ പിതൃത്വമല്ല നഷ്ടപ്പെട്ടത്, മകന്റെ പുത്രത്വമാണ് നഷ്ടപ്പെട്ടത്. ഒന്നുകൂടെ, പാപം ചെയ്തത് മുഖാന്തിരം പിതാവിന്റെ പിതൃത്വമല്ല നഷ്ടപ്പെട്ടത്, പുത്രനിലുണ്ടായിരുന്ന പുത്രത്വത്തിന്റെ ആത്മാവ് നഷ്ടപ്പെട്ട് പുത്രൻ ദാസനായി മാറി. ഒരാമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. പാപം ചെയ്തത് മുഖാന്തിരം മകൻ അടിമയായി മാറി. പാപം ചെയ്തത് മുഖാന്തിരം അവകാശി ദാസനായി മാറി. പാപം ചെയ്തത് മുഖാന്തിരം യജമാനൻ ദാസനായി മാറി. വാഴുവാൻ വിളിക്കപ്പെട്ടവൻ യാചിക്കുവാൻ തുടങ്ങി. ഒരാമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. ജീസസ്. പാപം ചെയ്തു, ദൈവത്തിൽ നിന്ന് ഒളിച്ചു. ദൈവം നോക്കിയപ്പോൾ അത്തിയില കൊണ്ട് ഒരു വസ്ത്രം, ഒരു അത്തിയിലകൾ കൊണ്ട് കൂട്ടിമറച്ചൊരു വസ്ത്രമുണ്ടാക്കി അവർ അവരുടെ നഗ്നത പൊതിഞ്ഞിരിക്കുകയാണ്. പിതാവിൻ്റെ ആദ്യത്തെ കരുണ വെളിപ്പെട്ടത് അവിടെയാണ്. അപ്പൻ മകൻ തെറ്റ് ചെയ്തു, മകൻ പാപം ചെയ്തു, മകൻ മുഖാന്തിരം അനുഗ്രഹിക്കപ്പെട്ട ഭൂമി, സന്താന പുഷ്ടിയുള്ളതായി മാറേണ്ട ഭൂമി, ദൈവത്തിന്റെ രാജ്യം വെളിപ്പെടേണ്ട ഭൂമി ശപിക്കപ്പെട്ടു. ദൈവത്തിന്റെ വലിയ സ്വപ്നങ്ങളെ തകർത്ത മകനോട് ആദ്യമായിട്ട് പിതാവ് ഏദൻ തോട്ടത്തിൽ കരുണ കാണിച്ചു. അവർ ഉണ്ടാക്കിയ വസ്ത്രം അവർക്ക് ധരിക്കുവാൻ യോഗ്യമല്ല എന്ന് കണ്ട് അപ്പനായ ദൈവം ഒരു മൃഗത്തെ കൊന്ന് അതിൻ്റെ തോലുകൊണ്ട് മനുഷ്യനെ മറപ്പിച്ചു, മനുഷ്യനെ ഉടുപ്പിച്ചു. ഒരാമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പന് മക്കളോട് കരുണയുണ്ട്, അപ്പന് മക്കളോട് കരുണയുണ്ട്. മക്കൾക്കറിയത്തില്ല അത്തിയില കൊണ്ട് തുന്നിയ വസ്ത്രത്തിന്റെ കാലാവധി എത്ര നാളാണെന്ന്. ഈ വസ്ത്രം എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയത്തില്ല. നാളെ ഈ വസ്ത്രത്തിന് എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയത്തില്ല. പക്ഷെ അപ്പനറിയാം ഈ വസ്ത്രത്തിന്റെ കാലാവധി. ഇവരെങ്ങനെ വിട്ടാൽ ഇവർ വീണ്ടും ഭൂമിയിൽ നഗ്നരായി ജീവിക്കുമെന്ന് അപ്പനറിയാം. അതുകൊണ്ട് അപ്പൻ ചെയ്തത് ഒരു മൃഗത്തെ കൊന്നു, അതിൻ്റെ തോലുകൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവരെ ധരിപ്പിച്ചു. ഒരാമേൻ പറഞ്ഞേ. 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ നഗ്നതയെ മറയ്ക്കുവാൻ ഒരു കുഞ്ഞാട് കാൽവരിയിൽ അറുക്കപ്പെട്ടു. ഒരു കുഞ്ഞാട് കാൽവരിയിൽ അറുക്കപ്പെട്ടു. ആ കുഞ്ഞാടിൽ ഊനമില്ലായിരുന്നു, ആ കുഞ്ഞാടിൽ പാപമില്ലായിരുന്നു. ആ കുഞ്ഞാട് ലോകത്തിന്റെ കുഞ്ഞാടായിരുന്നില്ല, ആ കുഞ്ഞാട് ദൈവത്തിന്റെ കുഞ്ഞാടായിരുന്നു. ആ കുഞ്ഞാട് വിശുദ്ധമായിരുന്നു. കുഞ്ഞാട് പാപം ചെയ്തില്ല. പക്ഷെ ലോകത്തിന്റെ മുഴുവൻ പാപത്തെയും പിതാവായ ദൈവം ആ കുഞ്ഞാടിൽ ചുമത്തി. ആ കുഞ്ഞാടിനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ക്രൂശിൽ ആ കുഞ്ഞാട് വിരൂപമായി. സകല മനുഷ്യന്റെയും അകൃത്യത്തെ പിതാവായ ദൈവം ആ കുഞ്ഞാടിൽ കണക്കിട്ടു. ഹല്ലേലൂയ. പിതാവായ ദൈവം ആദ്യമായി കാണിച്ച കരുണ അവരുടെ വസ്ത്രത്തെ മാറ്റി, അവരുടെ നഗ്നതയെ മാറ്റി.